എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ കുന്നംകുളത്ത് സി.പി.ഐയുടെ കൊടിമരം പിഴുതെറിഞ്ഞു. കുന്നംകുളം സെന്ററിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ സ്ഥാപിച്ച കൊടിമരമാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. പ്രദേശത്ത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാപിച്ച പ്രചരണോപാധികളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കാൻ ഏവരും തയ്യാറാകണമെന്ന് സിപിഐ നേതൃത്വം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ നേതാക്കളായ K G Sivanandan, C C Vipin Chandran, P P Subhash, A M Sayuj, K M Ratheesh, Raveendran Nadumuri, C M Sheejan, P A Noushad എന്നിവർ പ്രതിഷേധിച്ചു.
25 ക്രിസ്മസ് രാത്രി പ്രദേശത്ത് സിപിഐ ഒരു കൊടിമരമുണ്ടായിരുന്നു സിപിഐയുടെ. ഇത് സാമൂഹ്യവിരുദ്ധർ എന്ന് തന്നെ പറയാവുന്നവർ. അപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ പറഞ്ഞു വരുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെട്ടവരോ അല്ലെങ്കിൽ ഈ വാർഡിൽ സ്വാഭാവികമായിട്ട് അടുത്ത കാലത്തൊരു മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ വാർഡിൽ സിപിഐയുടെ കൗൺസിലറാണുള്ള അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വിരളി പൂണ്ടവരോ ആ കൊടിമരം പിഴുതെറിയുകയുണ്ടായിട്ടുണ്ട്. അതിലുള്ള സിപിഐയുടെ പ്രതിഷേധം ഇന്നലെ ഇവിടെ സിപിഐയുടെ മുതിർന്ന നേതാക്കളൊക്കെ വന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പോലീസിലതിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. എത്രയും വേഗം ഇവരെ, ഈ അന്യായമായി പ്രവൃത്തി ചെയ്തവരെ കണ്ടെത്തണമെന്ന് സിപിഎം മേത്തല ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.